ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
വരവൂർ സ്കൂളിന് പിന്നിൽ ചൂതാട്ടം. പന്നിമറി കളിച്ച് പണമുണ്ടാക്കിയ മൂന്ന് പേർ ചെറുതുരുത്തി പോലീസിന്റെ കസ്റ്റഡിയിൽ.
വരവൂർ സ്കൂളിന് പിന്നിൽ ചൂതാട്ടം. പന്നിമറി കളിച്ച് പണമുണ്ടാക്കിയ മൂന്ന് പേർ ചെറുതുരുത്തി പോലീസിന്റെ പിടിയിലായി. വരവൂർ സ്കൂളിന് സമീപമുള്ള റോഡരികിൽ പരസ്യമായി പണം വെച്ച് ചീട്ടുകളി നടത്തിയ മൂന്ന് പേരെ ചെറുതുരുത്തി പോലീസ് സംഘം പിടികൂടി. ഉച്ചത്തിൽ അകത്തോ പുറത്തോ എന്ന് പറഞ്ഞ് ചൂതാട്ടത്തിൽ ഏർപ്പെട്ടിരുന്ന സംഘമാണ് പോലീസിന്റെ മിന്നൽ നീക്കത്തിൽ കുടുങ്ങിയത്. ശനിയാഴ്ച വൈകുന്നേരം പട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് സംഘത്തിന് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് വരവൂർ സ്കൂളിന് പുറകുവശത്തേക്ക് പോലീസ് അതിവേഗം എത്തുകയായിരുന്നു. പൊതുസ്ഥലത്ത് വട്ടമിട്ടിരുന്ന പന്നിമറി എന്ന ഇനം ചീട്ടുകളിയിൽ മുഴുകിയിരുന്ന സംഘം പോലീസിനെ കണ്ടതും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ചൂതാട്ട സംഘത്തെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. ഇവരിൽ നിന്നും കളിക്കാനായി വെച്ച ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയും ചീട്ടുകളും പോലീസ് പിടിച്ചെടുത്തു. അമിത ആദായത്തിനു വേണ്ടി പൊതുസ്ഥലത്ത് ചൂതാട്ടം നടത്തിയതിന് പ്രതികൾക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. News desk C C V.